പ്രതിഷേധങ്ങൾക്കൊടുവിൽ വിവാദ ഭൂമി ചട്ട ഭേദഗതി പിൻവലിച്ചു. പ്രതിഷേധമുയർത്തിയവരിൽ എം എൽ എമാരായ വി ഡി സതീശനും ടി എൻ പ്രതാപനും. ചന്ദ്രബോസ് വധക്കേസിലെ പ്രതി മുഹമ്മദ് നിസാം ബന്ധുക്കൾക്കൊപ്പം സ്വകാര്യ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചത് വിവാദമാകുന്നു. സംഭവം സംബന്ധിച്ച് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകി. കണ്ണൂർ എ ആർ ക്യാമ്പിലെ അഞ്ച് പോലീസുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന സൂചന. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വിഭജിച്ചതിന് ന്യായീകരണമില്ലെന്ന് A I T U C സംസ്ഥാന സെക്രട്ടറി കെ പി രാജേന്ദ്രൻ. ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം പതിനാലാക്കി ചുരുക്കിയ സർക്കാർ നടപടി പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് സി പി ഐ. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ പങ്കെടുക്കാമെന്ന ശുഭപ്രതീക്ഷയാണുള്ളതെന്ന് ശ്രീശാന്ത്. ക്രിക്കറ്റിൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ശ്രീശാന്ത്. തൃശൂർ മെഡിക്കൽ കോളേജിലെ ഏക പ്ലാസ്റ്റിക് സർജനെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റി. പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിലെത്തുന്ന രോഗികൾക്ക് ഇനി ചികിത്സ മുടങ്ങും. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ വിവാദമായ ഭൂമി ചട്ട ഭേദഗതി പിൻവലിച്ചു. പ്രതിഷേധമുയർത്തിയവരിൽ എം എൽ എമാരായ വി ഡി സതീശനും ടി എൻ പ്രതാപനും.
തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ റവന്യൂ മന്ത്രി അടൂർ പ്രകാശാണ് വിവാദ ഭൂമിച്ചട്ട ഭേദഗതി ബില്ല് പിൻവലിച്ചതായി വ്യക്തമാക്കിയത്. കർഷകരെ സഹായിക്കുക എന്ന നല്ലുദ്ദേശത്തോടെയാണ് നിയമഭേദഗതി കൊണ്ടുവന്നതെന്ന് അടൂർ പ്രകാശ് പറഞ്ഞു. പത്തു വർഷമായി ഭൂമി കൈവശം വെച്ചിരുന്ന ഇടുക്കിയിലെ കർഷകരെ സഹായിക്കണമെന്ന് സർക്കാരിന് ആഗ്രഹമുണ്ടായിരുന്നു. ഇതിന്റെ വെളിച്ചത്തിലാണ് ഭൂമിച്ചട്ട ഭേദഗതി കൊണ്ടുവന്നത്. എന്നാൽ ഇതിനെതിരെ വ്യാപകമായ തെറ്റിദ്ധാരണകൾ പാർട്ടിക്ക് അകത്തും പുറത്തും ഉണ്ടായതിനാൽ ഭേദഗതി പിൻവലിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
നിങ്ങളുടെയൊക്കെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഇതാവശ്യമില്ല, ഇത് പിൻവലിക്കുന്നു എന്ന തീരുമാനം ഞങ്ങൾ എടു ഞാൻ ഇത് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ഞാൻ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹവുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇങ്ങനെയൊരു ഉത്തരവ് പിൻവലിക്കുകയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്.
നേരത്തെ ഭൂമിച്ചട്ട ഭേദഗതിക്കെതിരെ കോൺഗ്രസ് എം എൽ എമാരും നേതാക്കളും രംഗത്ത് വന്നിരുന്നു. കയ്യേറ്റക്കാരെ സഹായിക്കാനാണ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നതെന്ന് പ്രതിപക്ഷ പാർട്ടികളും ആരോപിച്ചിരുന്നു. വിവാദമായ ഭൂമിച്ചട്ട ഭേദഗതി പിൻവലിക്കണമെന്ന് K P C C vice president V D Satheesan M L A ഗുരുവായൂരിൽ ആവശ്യപ്പെട്ടു. ഇത്തരമൊരു ഭേദഗതി കയ്യേറ്റക്കാരെ സംരക്ഷിക്കാനാണെന്ന് ആരെങ്കിലും ആരോപിച്ചാൽ അതിനെ കുറ്റം പറയാനാകില്ലെന്നായിരുന്നു സതീശന്റെ അഭിപ്രായം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ പട്ടയം നൽകാനുള്ള നടപടികൾ ഇതുവരെയും പൂർത്തിയാക്കാനായിട്ടില്ല. ഇടുക്കിയിൽ തന്നെ അരലക്ഷത്തോളം പേർക്ക് ഇനിയും പട്ടയം നൽകാനുണ്ട്. ഇത്തരമൊരു ഭേദഗതി വന്നാൽ കേരളത്തിലെ റവന്യൂ പുറമ്പോക്ക് ഭൂമി ജനങ്ങൾ കയ്യേറുന്ന അവസ്ഥയുണ്ടാകുമെന്ന് സതീശൻ പറഞ്ഞു.
ഭൂമി പതിവ് ചട്ടങ്ങളിൽ വരുത്തിയിരിക്കുന്ന ഭേദഗതി വളരെ വിചിത്രവും അവിശ്വസനീയവുമായ ഒന്നാണ്.
ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിന് മുമ്പുള്ള യഥാർത്ഥ കുടിയേറ്റക്കാർക്ക് പട്ടയം നൽകുക എന്നുള്ള ന്യായമായ ആവശ്യത്തെ വളച്ചൊടിച്ച് രണ്ടായിരത്തി അഞ്ച് മുതൽ വരെയുള്ള കയ്യേറ്റക്കാർക്ക് ഭൂമി പതിച്ചു നൽകാനുള്ള ഈ ഗൂഢനീക്കത്തെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് എതിർക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ക്വാറി ലോബിയെയും ടൂറിസം കയ്യേറ്റ ലോബിയെയും സഹായിക്കാനാണ് പുതിയ ഭൂവിനിയോഗ ബില്ല് കൊണ്ടുവരുന്നതെന്ന് T N Prathapan M L A പറഞ്ഞു. ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ അന്വേഷണം നടത്തണമെന്നും പ്രതാപൻ ടി സി വിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
കേരളത്തിലെ വനപ്രദേശം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കോറി നടത്തുന്ന ആളുകൾ നിരവധി സ്ഥലങ്ങളിൽ കോറി ഈ അവനവന്റെ കോറിക്കടുത്തുള്ള റവന്യൂ ഭൂമി കയ്യേറി അവിടെ നിന്നും പാറ പൊട്ടിക്കുന്നുണ്ട്. അവർക്കും റോഡരികിൽ അടക്കമുള്ള കായലോരത്ത് അടക്കമുള്ള സ്ഥലങ്ങളിൽ സർക്കാർ റവന്യൂ ഭൂമി കയ്യേറിയ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള അടക്കമുള്ള റവന്യൂ ഭൂമി കയ്യേറിയ ആൾക്ക് അംഗീകാരം കൊടുക്കുന്നതിന് തുല്യമാണ്.
ഇക്കാര്യം മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, റവന്യൂ മന്ത്രി, K P C C president എന്നിവരോട് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പ്രതാപൻ ചൂണ്ടിക്കാട്ടി. ഭൂവിനിയോഗ ബില്ല് സംബന്ധിച്ച ഉത്തരവിറങ്ങാൻ ഇടയായ സാഹചര്യം സംബന്ധിച്ചും അന്വേഷണം നടത്തണം. കുറേ കാലമായി ചില ലോബികൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും ഭൂവിനിയോഗ ബില്ല് അതിന്റെ ഫലമാകാനാണ് സാധ്യതയെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. News desk T C V.
Chandrabose വധക്കേസ് പ്രതി മുഹമ്മദ് നിസാമിന് ബന്ധുക്കൾക്കൊപ്പം തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിൽ ഉച്ചഭക്ഷണം കഴിക്കാൻ പോലീസിന്റെ വഴിവിട്ട സഹായം. സംഭവം വിവാദമായതോടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഹോട്ടലിൽ അന്വേഷണം നടത്തി.
ചന്ദ്രബോസ് വധക്കേസിന്റെ പ്രാഥമിക വാദ നടപടികൾ തൃശൂർ ഒന്നാം ക്ലാസ് അഡീഷണൽ ജില്ലാ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കെയാണ് പ്രതി നിസാമിന് സ്വകാര്യ ഹോട്ടലിൽ ഉച്ചഭക്ഷണത്തിന് സൗകര്യമൊരുക്കിയത്. ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെ കണ്ണൂരിൽ നിന്നുള്ള പോലീസ് നിസാമുമായി കോടതിയിലെത്തി. എന്നാൽ കേസ് പരിഗണിക്കുന്നത് കോടതി ഉച്ചയ്ക്ക് ശേഷമാക്കി മാറ്റി. ഇതേ തുടർന്ന് കോടതിയിലെത്തിയ ബന്ധുക്കൾക്കൊപ്പം പോലീസ് നിസാമിനെയും കൂട്ടി ചുങ്കം കാഞ്ഞാണി റോഡിലെ റാന്തൽ റെസ്റ്റോറന്റിൽ എത്തുകയായിരുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഹോട്ടലിലെത്തിയ നിസാമിനും ബന്ധുക്കൾക്കും പ്രത്യേകം മുറിയും ഒരുക്കി നൽകി. ഇതിനിടെ മുറിയിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകൾ ഓഫ് ചെയ്യാൻ ഇവർ ഹോട്ടൽ അധികൃതരോട് ആവശ്യപ്പെട്ടു. ബന്ധുക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച് രണ്ടു മണിക്കൂറോളം ചിലവഴിച്ച ശേഷമാണ് നിസാമുമായി പോലീസ് പിന്നീട് കോടതിയിൽ തിരിച്ചെത്തിയത്. സംഭവമറിഞ്ഞ ചന്ദ്രബോസിന്റെ ബന്ധുക്കൾ ഉടനെ public prosecutor advocate C P ഉദയഭാനുവിനെ വിവരം അറിയിച്ചു. കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിലെ ആരും അറിയാതെയാണ് സംഭവം നടന്നിട്ടുള്ളതെന്ന് ചൂണ്ടിക്കാട്ടിയ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇത്തരമൊരു അനാസ്ഥ നടന്നിട്ടുണ്ടെങ്കിൽ ഗൗരവപൂർവ്വം പരിഗണിച്ച് നടപടിക്കായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുമെന്ന് അറിയിച്ചു.
അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് അങ്ങനെ അറിഞ്ഞിട്ട് പോലുമില്ല ഇങ്ങനെ ഒരു വിവരം. നാം ഇപ്പോൾ മനസ്സിലായത് എസ്കോട്ട് വന്ന പോലീസ് അത് കണ്ണൂരിൽ നിന്ന് വരുന്നവരാ. ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് അനാസ്ഥ ഉണ്ടായോന്ന് പരിശോധിക്കുന്നതിനാവശ്യമായി ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ അറിയിക്കുന്നുണ്ട്.
അതേസമയം മുമ്പും പലതവണ പരിധിയിൽ കവിഞ്ഞ സഹായം നിസാമിന് പോലീസ് ഒരുക്കി നൽകുന്നുണ്ടെന്ന കാര്യം ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നതായി ചന്ദ്രബോസിന്റെ അടുത്ത ബന്ധുവായ രാജേഷ് പറഞ്ഞു.
നിസാമിനെ കൊണ്ടുവരുന്ന പെട്രോൾ അവിടെ നിന്ന് ജീപ്പിലാണ് കൊണ്ടുവരുന്നത്. ആ പോലീസിൻ്റെ പല നിലപാടുകളിൽ ഞങ്ങൾ പലവട്ടം ഇവിടെ പരാതിപ്പെട്ടിട്ടുണ്ട്.
ചന്ദ്രബോസ് വധക്കേസിലെ പ്രതി മുഹമ്മദ് നിസാമിന് സ്വകാര്യ ഹോട്ടലിൽ ബന്ധുക്കൾക്കൊപ്പം ഭക്ഷണം കഴിക്കാനും കൂടിക്കാഴ്ചയ്ക്കും അവസരം നൽകിയ സംഭവത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് നൽകി. സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ എ ആർ ക്യാമ്പിലെ റിസർവ് എസ് ഐ ഉൾപ്പെടെ അഞ്ച് പോലീസുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. D G P city police കമ്മീഷണർക്ക് നൽകിയ നിർദ്ദേശപ്രകാരം Peramangalam C I P C ബിജുകുമാറാണ് പ്രതിയും ബന്ധുക്കളും സ്വകാര്യ ഹോട്ടലിൽ കൂടിക്കാഴ്ച നടത്തിയ സംഭവം അന്വേഷിച്ചത്. സി ഐ നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറി. പ്രതിയുടെ ബന്ധുക്കൾക്ക് ഹോട്ടലിൽ കൂടിക്കാഴ്ചയ്ക്ക് അവസരം നൽകിയ പോലീസുകാർക്കെതിരെ ഉടൻ നടപടിയുണ്ടാകും. കൊടും കുറ്റവാളിയായ മുഹമ്മദ് നിസാമിന് പോലീസുകാർ പരിധിവിട്ട് സഹായം നൽകുന്ന നടപടി തുടരുകയാണ്.
സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ചന്ദ്രബോസ് വധക്കേസ് പ്രതി വിവാദ വ്യവസായി നിസാമിനെ സഹായിക്കാൻ എന്തെന്നില്ലാത്ത ആവേശമാണ് അധികാര പദവിയിലിരിക്കുന്നവർക്ക്. കേസിന്റെ ആദ്യകാലം മുതൽ ഈ പരിധിവിട്ട പതിവ് തുടരുകയാണ്. കേസിന്റെ ആദ്യഘട്ടത്തിൽ മനഃപൂർവ്വമല്ലാത്ത അപകടമാക്കി മാറ്റി നിസാമിനെ രക്ഷിക്കാനുള്ള ശ്രമം ബന്ധുക്കൾ തുടങ്ങിയിരുന്നു. ഇതിനായി ഉന്നതതല ബന്ധങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനും അനുയായികൾ മുന്നിട്ടിറങ്ങി. ഇതോടെ ആദ്യം മുതൽക്കേ കേസ് ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന് പോലീസ് വിഭാഗം സഹായം നൽകുന്നു എന്ന ആരോപണവും ശക്തമായി. ഇതിനെ ശരിവയ്ക്കും വിധം അന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ആയിരുന്ന ജേക്കബ് ജോബിനെതിരെയും പരാതി ഉയർന്നു. ഒടുവിൽ കമ്മീഷണറെ സ്ഥാനം മാറ്റി വിവാദം അവസാനിപ്പിച്ചു. എന്നാൽ അന്വേഷണ സംഘത്തിലെ തന്നെ ചിലർ പിന്നീടും നിസാമിനെ സഹായഹസ്തവുമായി വന്ന കാര്യം മാധ്യമങ്ങൾ പുറത്തെത്തിച്ചു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടാത്ത പോലീസിലെ തന്നെ ഉദ്യോഗസ്ഥർ ബന്ധുക്കൾക്കൊപ്പം കൊലക്കേസ് പ്രതിയെ ഉച്ചഭക്ഷണത്തിന് ഹോട്ടൽ മുറി വരെ എത്തിച്ചിരിക്കുന്നത്. കോടതിയുടെ പ്രത്യേക അനുമതിയോടെ മാത്രം നിശ്ചിത സമയം ബന്ധുക്കൾക്ക് സന്ദർശനം അനുവദിക്കുന്ന പതിവ് കാറ്റിൽ പറത്തിയാണ് ഇത്തരമൊരു സംഭവം അരങ്ങേറിയത്. വെറുമൊരു കുറ്റവാളി എന്നതിലുപരി കാപ്പ ചുമത്തപ്പെട്ട കൊടും കുറ്റവാളിയായ നിസാമിന് വേണ്ടി നിയമപാലകർ തന്നെ ആവർത്തിച്ചാവർത്തിച്ച് തെറ്റുകൾ വരുത്തുന്നത് ഉന്നതതല പോലീസ് മേധാവികൾ ഇനിയെങ്കിലും ഗൗരവപൂർവ്വം പരിഗണിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയിലേക്ക്. ചന്ദ്രബോസ് വധക്കേസിലെ പ്രതി മുഹമ്മദ് നിസാം സ്വകാര്യ ഹോട്ടലിൽ രണ്ടര മണിക്കൂറോളം ഭക്ഷണം കഴിക്കാനും കൂടിക്കാഴ്ചയ്ക്കുമായി ബന്ധുക്കൾക്കൊപ്പം ചിലവഴിച്ചതായി പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിസാം ഭക്ഷണം വാങ്ങി കഴിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ചന്ദ്രബോസ് വധക്കേസിന്റെ കുറ്റപത്രം വായിക്കുന്നതിനും വിചാരണ തീയതി പ്രഖ്യാപിക്കുന്നതിനുമായി കേസ് പരിഗണിക്കുന്നത് തൃശൂർ ഒന്നാം ക്ലാസ് അഡീഷണൽ ജില്ലാ കോടതി ഈ മാസം പന്ത്രണ്ടിലേക്ക് മാറ്റി ഉത്തരവിട്ടു. കരുതിക്കൂട്ടിയുള്ള കൊലപാതകമല്ല എന്ന നിലയിൽ കേസ് പരിഗണിക്കണമെന്ന് പ്രതിഭാഗം നേരത്തെ കോടതിയിൽ വാദിച്ചിരുന്നു. ഇതിനെതിരെ സാക്ഷിമൊഴി ഉൾപ്പെടെ വ്യക്തമായ തെളിവുകളുമായാണ് പ്രോസിക്യൂഷൻ കോടതിയെ സമീപിച്ചത്. അതിനാൽ പ്രതിഭാഗത്തിന്റെ വാദം നിലനിൽക്കില്ലെന്ന് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ public prosecutor advocate C P Udayabhanu പറഞ്ഞു.
ഒരു സാധാരണ വണ്ടി എടുത്ത് പോയപ്പോൾ ഉണ്ടായ ഒരു സംഭവം എന്ന നിലയ്ക്കാണ് പ്രതിഭാഗത്തു നിന്ന് ഒരു ആർഗ്യുമെൻറ്റ് വന്നത്. അതിനെ കൗണ്ടർ ചെയ്യാനുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ പറഞ്ഞത് കൊലപാതകം തന്നെയാണെന്ന് ഒരു സാക്ഷിയുടെ മൊഴി വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു. അപ്പോൾ കോടതിക്ക് അത് ബോധ്യമായിട്ടുണ്ടാകണം. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇപ്പോൾ അത് പന്ത്രണ്ടാം തീയതി കുറ്റപത്രം വായിക്കാനും അതുപോലെ കേസ് അടുത്ത വിചാരണ തീയതി നിശ്ചയിക്കാനും, അത് അന്നേ നിശ്ചയിക്കുള്ളൂ, അത് കോടതിയാണ് തീരുമാനിക്കുന്നത്.
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വിഭജിച്ചതിന് ന്യായീകരണമില്ലെന്ന് A I T U C സംസ്ഥാന സെക്രട്ടറി കെ പി രാജേന്ദ്രൻ പറഞ്ഞു. കാരണമില്ലാതെയുള്ള വിഭജനം തെറ്റായ തീരുമാനമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് വിഭജിക്കാതിരിക്കാൻ വി എം സുധീരൻ ഇടപെടണമെന്നും കെ പി രാജേന്ദ്രൻ പറഞ്ഞു.
അതുകൊണ്ട് ഈ തെറ്റായ തീരുമാനം തിരുത്തണം. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പുനഃസ്ഥാപിക്കണം. ശ്രീ വി എം സുധീരനും ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം പതിനാലാക്കി ചുരുക്കിയ സർക്കാർ നടപടി പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് സി പി ഐ ആരോപിച്ചു. അന്തിക്കാട്, വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തുകൾ ഇല്ലാതാക്കിയ നടപടി റദ്ദാക്കണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ആവശ്യപ്പെട്ടു. ജില്ലയിലെ പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തുകൾ നിലനിർത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് സി പി ഐ ജില്ലാ കൗൺസിൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ പങ്കെടുക്കാമെന്ന ശുഭപ്രതീക്ഷയാണുള്ളതെന്ന് ശ്രീശാന്ത് പറഞ്ഞു. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയതായിരുന്നു ശ്രീശാന്ത്. ഇന്ന് രാവിലെ പതിനൊന്നോടെയാണ് അദ്ദേഹം ഗുരുവായൂരിലെത്തിയത്.
ബി സി സി ഐയിൽ നിന്നുള്ള വിലക്ക് നീക്കാൻ കത്ത് നൽകി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണെന്ന് ദർശനശേഷം ശ്രീശാന്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ദിവസവും എടപ്പള്ളിയിലുള്ള സ്റ്റേഡിയത്തിൽ പരിശീലനം നടത്തുന്നുണ്ട്. ബി സി സി ഐയിൽ നല്ല ഹൃദയമുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വിലക്ക് നീക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. കേരളത്തിന് വേണ്ടി എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിലിറങ്ങാനാകുമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതിലൂടെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ വേൾഡ് കപ്പ് ടീമിൽ ഉൾപ്പെടണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ്. കഴിഞ്ഞ രണ്ടര വർഷം താൻ ഒരു അത്ഭുത ലോകത്തായിരുന്നു. മലയാളികളുടെയും ലോകത്തിലെ ക്രിക്കറ്റ് പ്രേമികളുടെയും മുന്നിൽ തല ഉയർത്തി ജീവിതത്തിലേക്കും ക്രിക്കറ്റിലേക്കും തിരിച്ചു വരണമെന്നായിരുന്നു ആഗ്രഹം. അതിന് രണ്ടര വർഷം പ്രാർത്ഥനാപൂർവ്വം കാത്തിരുന്നു. ഇനി വിലക്ക് നീങ്ങിക്കിട്ടാനും താൻ ഇതുപോലെ കാത്തിരിക്കുമെന്നും ശ്രീ ശുഭാപ്തി പ്രകടിപ്പിച്ചു.
ബി സി സി ഐയിലും എന്താ പറയുക ഹൃദയമുള്ള ആളുകളുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ബി സി സി ഐയുടെ തീരുമാനത്തിലും എനിക്ക് വളരെ വിശ്വാസമുണ്ട്. ഞാനൊരു ശ്രീശാന്ത് എന്നൊരു ക്രിക്കറ്റർ ആവാൻ കാരണം K C M, Ernakulam cricket ക്ലബും B C C ഐയും തന്നെയാണ്. തീർച്ചയായിട്ടും കുറേ ടെന്നീസ് ബോൾ മാച്ചസും. പക്ഷേ ഇപ്പോൾ തീർച്ചയായിട്ടും ബി സി സി ഐയുടെ മാക്സിമം സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്.
ബി സി സി ഐയിലെ അഴിമതിക്കാരാണ് തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നതെന്ന ചോദ്യത്തിൽ നിന്നെല്ലാം അദ്ദേഹം ഒഴിഞ്ഞുമാറി. താൻ കളിക്കാരൻ മാത്രമാണ്, മറ്റു കാര്യങ്ങൾ നോക്കാൻ സർക്കാരും ബി സി സി ഐയും ഉണ്ട്. കഠിനമായ പരിശീലനവും ക്ഷേത്രദർശനവും മാത്രമാണ് തനിക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ളത്. ഉച്ചപൂജയ്ക്ക് മുമ്പായി ക്ഷേത്രത്തിലെത്തിയ ശ്രീശാന്ത് ഗുരുവായൂരപ്പനെ തൊഴുത് മേൽശാന്തി മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂരിയിൽ നിന്ന് പ്രസാദം സ്വീകരിച്ച് സാഷ്ടാംഗം നമസ്കരിച്ച് ദക്ഷിണ നൽകി. ഉപദേവന്മാരെ തൊഴുത് പാൽപ്പായസം കൊണ്ട് തുലാഭാരവും നടത്തി. തൊണ്ണൂറ്റഞ്ച് കിലോ പായസമാണ് തുലാഭാരത്തിനായി വേണ്ടി വന്നത്. ഇതിനായി പതിനൊന്നായിരത്തി നാനൂറ് രൂപ ദേവസ്വത്തിലടച്ചു. തുടർന്ന് ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തി ദേവസ്വം മ്യൂസിയവും സന്ദർശിച്ചു. അച്ഛൻ ശാന്തകുമാരൻ നായർ, അമ്മ സാവിത്രി ദേവി, കുടുംബസുഹൃത്ത് ബാബു അണ്ടത്തോട് എന്നിവരും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ക്ഷേത്രനടയിൽ ശ്രീശാന്തിനെ കണ്ട് ആരാധകർ തിക്കിത്തിരക്കി. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ അഭ്യർത്ഥിച്ചവരെയെല്ലാം നിരാശരാക്കാതെയാണ് അദ്ദേഹം ഗുരുവായൂരിൽ നിന്ന് മടങ്ങിയത്. T C V Guruvayur.
Thrissur medical കോളേജിലെ ഏക പ്ലാസ്റ്റിക് സർജനെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റി. പ്രൊഫസറായി പ്രൊമോഷൻ ലഭിച്ച ഡോക്ടർ രഞ്ജിത്ത് സത്യനാണ് സ്ഥലം മാറ്റം. ഇദ്ദേഹം വഹിച്ചിരുന്ന അസോസിയേറ്റ് പ്രൊഫസർ തസ്തിക ആരോഗ്യമന്ത്രിയുടെ താൽപര്യപ്രകാരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇതോടെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്ലാസ്റ്റിക് സർജറി വിഭാഗം ഇല്ലാതാകും. ശസ്ത്രക്രിയയ്ക്കായി ഒട്ടേറെ രോഗികൾക്ക് തീയതി നൽകിയതിനെ തുടർന്നാണ് ഡോക്ടറുടെ സ്ഥലമാറ്റം. പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ, രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാർ തസ്തികകളാണ് മെഡിക്കൽ കോളേജിൽ ഉള്ളത്. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതിലേക്ക് നിയമനങ്ങളും നടത്തിയിട്ടില്ല. സ്ഥാനക്കയറ്റം ലഭിച്ച ഡോക്ടർ നാളെ പദവി ഒഴിയും. തിരുവനന്തപുരത്ത് മൂന്ന് പ്രൊഫസർ തസ്തികകളുണ്ട്. ഇവിടെ നിന്ന് ഒരാളെ കോഴിക്കോട്ടേക്ക് മാറ്റുന്നതിന് പകരമാണ് തൃശൂരിലുള്ള ഏക ഡോക്ടറെ മാറ്റിയത്. കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനും കാലാവസ്ഥാ പ്രവചനത്തിനും ഉപയോഗിക്കുന്ന G S L V D six ഉപഗ്രഹം ഈ മാസം അവസാനം ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കുമെന്ന് Vikram Sarabhai space centre director doctor K Sivan പറഞ്ഞു. തൃശൂർ പ്രസ് ക്ലബിൽ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോക്കറ്റ് വിക്ഷേപണ ചെലവ് കുറയ്ക്കുന്നതിനുള്ള reusable launch vehicle technology demonstration ഒക്ടോബറിൽ നടത്തും. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഈ ടെക്നോളജി ഉപയോഗപ്പെടുത്താനാകും. P S L V launch ചെലവ് നൂറ്റി പത്ത് കോടിയും G S L V mark two ചെലവ് ഇരുന്നൂറ്റി ഇരുപത് കോടിയും മാർക്ക് ത്രീ ചെലവ് ഇരുന്നൂറ്റി അൻപത് കോടിയുമാണ്. ഭാവിയിലുള്ള ഹ്യൂമൻ സ്പേസ് ടെക്നോളജിക്കും റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ ടെക്നോളജി ആവശ്യമാണ്. മാത്രമല്ല, നാലായിരം കിലോ ഭാരമുള്ള കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകളെ സ്ഥിരം ഭ്രമണപഥത്തിൽ എത്തിക്കാൻ കഴിയുന്ന G S L V mark three അടുത്ത വർഷം വിക്ഷേപിക്കും. ഇതോടെ ഇന്ത്യക്ക് സ്വന്തമായി സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കാനാകും. മുൻ രാഷ്ട്രപതി ഡോക്ടർ അബ്ദുൽ കലാമിന്റെ സ്വപ്ന പദ്ധതിയായ എയർ ബ്രീത്തിംഗ് സ്പേസ് പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാക്കുമെന്നും ഡോക്ടർ ശിവൻ പറഞ്ഞു. ചിയാരം ആലുമെട്ടുവഴിയിൽ മധ്യവയസ്കയെ വീടിനുള്ളിൽ തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. കൂർക്കഞ്ചേരി സ്വദേശി ഡോക്ടർ രാഘവന്റെ ഭാര്യ അൻപത്തിയെട്ട് വയസ്സുള്ള ശ്യാമളയെയാണ് വീട്ടിലെ അടുക്കള ഭാഗത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നെടുപുഴ പോലീസ് കേസെടുത്തു. മാള കൊമ്പത്ത് കടവ് വൃദ്ധയെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. നാലുമാക്കൽ നാണുവിന്റെ ഭാര്യ അറുപത്തിയാറ് വയസ്സുള്ള ലീലയാണ് മരിച്ചത്. ചെങ്ങാലൂർ മേഖലയിൽ പനി പടരുന്നു. എച്ച് വൺ എൻ വൺ ആണെന്ന് സംശയം. ആരോഗ്യവകുപ്പ് അധികൃതർ മുൻകരുതലുകൾ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം മരിച്ച ഗർഭിണിയുടെ മരണകാരണം എച്ച് വൺ എൻ വൺ പനിയാണെന്ന് ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചു. ചെങ്ങാലൂർ ആച്ചാണ്ടി ബൈജുവിന്റെ ഭാര്യ ജിഷ വെള്ളിയാഴ്ച തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചിരുന്നു. മരണത്തിൽ സംശയം തോന്നിയ ആശുപത്രി അധികൃതർ രക്തസാമ്പിൾ മണിപ്പാലിലേക്ക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ജിഷയോടൊപ്പം പതിനഞ്ച് ദിവസത്തെ പ്രാർത്ഥനാ പരിപാടിയിൽ പങ്കെടുത്തിരുന്ന രണ്ട് പേർ ഇപ്പോൾ പനി ബാധിച്ച് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അതേസമയം വൈറൽ പനി ബാധിച്ച് ആയിരത്തി മൂന്ന് പേർ ഇന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഇവരിൽ അൻപത്തിയാറ് പേരെ കിടത്തി ചികിത്സയ്ക്ക് വിധേയമാക്കി. നൂറ്റി എഴുപത്തിയഞ്ച് പേർക്ക് വയറിളക്ക രോഗബാധ റിപ്പോർട്ട് ചെയ്തു. നാല് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു.
വിദ്യാഭ്യാസ വായ്പ തിരിച്ചു പിടിക്കാൻ റിലയൻസിനെ ഏൽപ്പിച്ച ബാങ്ക് അധികൃതരുടെ നടപടി കേന്ദ്ര സർക്കാരിന്റെ ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണെന്ന് P K Biju M P പറഞ്ഞു. സംസ്ഥാനത്തെ വിവിധ ബാങ്കുകൾ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുകയും വായ്പ തിരിച്ചടപ്പിക്കാൻ ബാങ്കുകൾ ഇടപാടുകാരെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നത് സംബന്ധിച്ച് ടി സി വി കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട P K Biju M P വായ്പയെടുത്ത വിദ്യാർത്ഥികൾക്ക് അനുവദനീയമായ പലിശയളവ് നൽകാത്ത ബാങ്കുകൾക്കെതിരെ ഓപ്പറേഷൻ കുബേരയിൽ ഉൾപ്പെടുത്തി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിന് കത്ത് നൽകി. വിദ്യാഭ്യാസ വായ്പ പിരിക്കാൻ റിലയൻസിന് ചുമതല നൽകിയ എസ് ബി ടി ബാങ്ക് അധികൃതരുടെ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കത്തയക്കുമെന്ന് എം പി അറിയിച്ചു. വായ്പാ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും എം പി പറഞ്ഞു. തൃശൂർ കിഴക്കേക്കോട്ട വികസനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായി പൊളിക്കേണ്ട കടകൾ ഇന്ന് രാവിലെ അളന്ന് അടയാളപ്പെടുത്തി. മിക്ക കടകളുടെയും പകുതിയിലേറെ വികസനത്തിന്റെ ഭാഗമായി നഷ്ടപ്പെടും. ഭൂ ഉടമകളുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായി നാളെ പൊളിക്കൽ നടപടികൾ ആരംഭിക്കും. ബെൽമൌത്ത് വികസനത്തിന് അടക്കമുള്ള സ്ഥലം ഏറ്റെടുത്താണ് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. മേയർ രാജൻ ജെ പല്ലൻ, കൗൺസിലർമാരായ Baiju Varghese, Lini Happy, executive engineer M B Rajan തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു അളവെടുപ്പ്. വിദ്യാർത്ഥികളടക്കമുള്ളവർക്ക് കഞ്ചാവ് വിതരണം ചെയ്യുന്ന യുവാവിനെ വെള്ളിക്കുളങ്ങര പോലീസ് പിടികൂടി. അവിട്ടപ്പള്ളി പുളിക്കൽ വീട്ടിൽ സുഭാഷിനെയാണ് എസ് ഐ ജിജിൻ ജോസഫിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് ഇരുപത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. രണ്ട് മാസം മുൻപ് കാറിൽ കഞ്ചാവുമായി പോകുമ്പോൾ മോനൊടിയിൽ വെച്ച് പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ട ആളാണ് സുഭാഷ് എന്നും മേഖലയിലെ പ്രധാന കഞ്ചാവ് വിതരണക്കാരനാണ് ഇയാളെന്നും പോലീസ് പറഞ്ഞു. യാത്രക്കാർക്ക് മയക്കുമരുന്ന് നൽകി സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുന്ന കേസിലെ പിടികിട്ടാപ്പുള്ളിയായ പ്രതിയെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള എൽ പി സ്ക്വാഡ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് സ്വദേശി പുലിനെല്ലി വീട്ടിൽ ശശികുമാറിനെയാണ് എൽ പി സ്ക്വാഡ് അംഗങ്ങളായ പി ഒ സാജ്, വിനു കുര്യാക്കോസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. Railway station, K S R T C stand എന്നിവിടങ്ങളിൽ വാഹനം കാത്തുനിൽക്കുന്നവരെ കുറഞ്ഞ നിരക്കിൽ വീട്ടിൽ എത്തിക്കാമെന്ന് പറഞ്ഞ് തന്റെ കാറിൽ വിളിച്ചു കയറ്റിയ ശേഷം യാത്രക്കിടയിൽ ചായയും മറ്റും കുടിക്കുന്നതിനായി വാഹനം നിർത്തി തന്ത്രപരമായി മയക്കുമരുന്ന് നൽകി മോഷണം നടത്തുകയാണ് ഇയാളുടെ പതിവെന്ന് പോലീസ് പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ പ്രചരണം നടത്തുന്നതിനായി ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അയ്യന്തോൾ സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ സ്ഥാപിച്ചിട്ടുള്ള വീഡിയോ വാളിന്റെ ഉദ്ഘാടനം സഹകരണ മന്ത്രി സി എൻ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ Therambil Ramakrishnan M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ panchayat president C C Sreekumar, member Kallur Babu, corporation councillor Vatsala Baburaj, ജില്ലാ കളക്ടറുടെ ചുമതല വഹിക്കുന്ന A D M C K Ananthakrishnan, information public relations വകുപ്പ് regional deputy director M S Alikunju, ജില്ലാ information officer P C Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. തൃശൂർ കോൾ ഉപദേശക സമിതി പുനഃസംഘടിപ്പിച്ചു. Irrigation executive engineer C A Jamaluddin പ്രസിഡന്റായ സമിതിയിലേക്ക് സർക്കാർ പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. കോൾ കർഷക സംഘം പ്രസിഡന്റ് കെ കെ കൊച്ചുമുഹമ്മദ്, കർഷക പ്രതിനിധികളായ N K Subramanian, Murali Perunnelli, N M Balakrishnan എന്നിവരും അംഗങ്ങളാണ്.
അമിത പലിശയ്ക്ക് പണം കടം നൽകിയിരുന്ന സ്വകാര്യ പണമിടപാടുകാരനെ കുന്നംകുളം സി ഐ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പിടികൂടി. കളിപ്പയ്യൂർ കാർത്തുള്ളി വീട്ടിൽ സുധാകരനാണ് പിടിയിലായത്. ഉയർന്ന പലിശയ്ക്ക് മേഖലയിൽ പണം കടം കൊടുത്തിരുന്ന ഇയാളെക്കുറിച്ച് നിരവധി പരാതികൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇയാളുടെ കാണിപ്പയ്യൂരിലെ വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് പതിനാല് ബ്ലാങ്ക് ചെക്കുകളും പതിമൂന്ന് മുദ്രക്കടലാസുകളും പണമിടപാട് സംബന്ധിച്ച നിരവധി പാസ്ബുക്കുകളും അനുബന്ധ രേഖകളും കണ്ടെടുത്തു. കുബേര നിയമം ചുമത്തി ഇയാൾക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. കിഴക്കൻ മലകളിലെ ഉൾക്കാടുകളിൽ മഴയും മലവെള്ളപ്പാച്ചിലും ഉണ്ടായതിനെ തുടർന്ന് ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയർന്നു. പൊരിങ്ങൽക്കുത്ത് ഡാം തുറന്നിട്ടില്ലെങ്കിലും മലവെള്ളം ശക്തമായാണ് പുഴയിലേക്ക് ഒഴുകുന്നത്. മലയിൽ നിന്നുള്ള കൈവഴികളിലൂടെയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ആഗസ്റ്റ് മാസത്തിൽ ഇതിലും വലിയ മലവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. ഇതേ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ രണ്ടാഴ്ചയായി ചാലക്കുടി ഭാഗത്ത് മഴ പെയ്യുന്നില്ല. മലയുടെ പുറംഭാഗത്തും കാര്യമായി മഴ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടലിന്റെ സൂചനയാണ് ഇപ്പോഴത്തെ മലവെള്ളപ്പാച്ചിലെന്നും പറയുന്നു. ചേർപ്പ് ചാത്തക്കുടത്ത് ബൈക്കിലെത്തിയ ആൾ വീട്ടമ്മയുടെ മൂന്ന് പവന്റെ മാല കവർന്നു. വല്ലച്ചിറ സ്വദേശി നടുവിൽ വീട്ടിൽ രമണിയുടെ മാലയാണ് മോഷ്ടിച്ചത്. ബൈക്കിലെത്തിയ മോഷ്ടാവ് ഹെൽമറ്റ് ധരിച്ചിരുന്നില്ലെന്ന് രമണി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ചേർപ്പ് സി എൻ എൻ സ്കൂളിന് സമീപത്ത് വെച്ച് യുവതിയുടെ മുക്കുമാല പൊട്ടിച്ച് മോഷ്ടാവ് രക്ഷപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാസം ചേർപ്പ് പള്ളിക്ക് സമീപത്തും മാല പൊട്ടിക്കൽ നടന്നു. ചേർപ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചേർപ്പ് മേഖലയിൽ മാല പൊട്ടിക്കൽ സംഘം വിലസുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കേച്ചേരി പട്ടിക്കരയിൽ C P M branch secretary അടക്കം രണ്ടുപേരെ ഗുണ്ടാസംഘം വർക്ക്ഷോപ്പിൽ കയറി മർദ്ദിച്ചു. പരിക്കേറ്റ ബ്രാഞ്ച് സെക്രട്ടറിയും ഉടമയുമായ പട്ടിക്കര അവിശ്ശേരി സത്യൻ, തൊഴിലാളി വാറന്റാകയിൽ ഷെറീഫ് എന്നിവരെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് വൈകിട്ട് നാലോടെയായിരുന്നു സംഭവം. യാതൊരു പ്രകോപനവുമില്ലാതെ വർക്ക്ഷോപ്പിലെത്തിയ ഇരുപതംഗ സംഘം ഇരുമ്പ് പൈപ്പ് ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നുവെന്ന് സത്യൻ പറഞ്ഞു. ഷെറീഫിന്റെ കഴുത്ത് ബൈക്കിന്റെ സൈലൻസറിൽ വെച്ച് പൊള്ളിച്ചു. ആക്രമണം കണ്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും ഇവർ രക്ഷപ്പെട്ടു. രണ്ടു വർഷം മുൻപ് ക്ലബ്ബ് പരിപാടിക്കിടെയുണ്ടായ വാക്കുതർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് സൂചനയുണ്ട്. കുരിയച്ചിറയിൽ ഒന്നര കിലോ സ്വർണം മോഷണം പോയ സംഭവത്തിൽ പ്രതി രക്ഷപ്പെടാൻ ഉപയോഗിച്ച ബൈക്ക് പോലീസ് കണ്ടെടുത്തു. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് അന്വേഷണ സംഘം ബൈക്ക് കണ്ടെത്തിയത്. കുരിയച്ചിറയിലെ സ്വകാര്യ ആഭരണ നിർമ്മാണശാലയിൽ നിന്ന് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഒന്നര കിലോ സ്വർണവുമായി ആഗ്ര സ്വദേശി ഭീരേഷ് മുങ്ങിയത്. ട്രെയിൻ മാർഗം ആഗ്രയിലേക്ക് പ്രതി പോയിട്ടുണ്ടാകാമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നത്. Thrissur west C I T R രാജേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള അതിക്രമങ്ങൾക്ക് ഇരയായ നിർധനരായ ഇരുപത് സ്ത്രീകൾക്ക് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെ ധനസഹായത്തിന് ശുപാർശ. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമമനുസരിച്ച് രൂപീകരിച്ച ജില്ലാതല അവലോകന സമിതിയാണ് ധനസഹായത്തിന് ശുപാർശ ചെയ്തത്. ഒരാൾക്ക് രണ്ട് ലക്ഷം രൂപയും രണ്ട് പേർക്ക് അൻപതിനായിരം രൂപ വീതവും പതിനേഴ് പേർക്ക് ഇരുപത്തി അയ്യായിരം രൂപ വീതവും നൽകാനാണ് സമിതി ശുപാർശ ചെയ്തത്. ഡെപ്യൂട്ടി കളക്ടർ പി മോഹനന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിമൺ പ്രൊട്ടക്ഷൻ ഓഫീസർ അനിറ്റ കാര്യങ്ങൾ വിശദീകരിച്ചു.
Bharatiya telecom employees union convention തൃശൂരിൽ നടന്നു. ബി ജെ പി ജില്ലാ കാര്യാലയത്തിൽ നടന്ന കൺവെൻഷൻ യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റ് ആർ എൽ പാണ്ഡെ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി കെ മുരളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന president C Unnikrishnan Unnithan, secretary Thulaseedhara Pillai, P K Radhakrishnan, Hari Narayanan തുടങ്ങിയവർ സംസാരിച്ചു. പെരുമ്പിലാവ് മേഖലയിലെ യുവാക്കളുടെ കൂട്ടായ്മയിൽ നടത്തിയ പൂക്കൃഷി മൊട്ടിട്ടു. അഞ്ചേക്കറോളം സ്ഥലത്ത് പ്രോഗ്രസീവ് ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നാല് ഇടങ്ങളിലായാണ് കൃഷിയിറക്കിയിരിക്കുന്നത്.
ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെണ്ടുമല്ലിയുടെ തൈകൾ മൈസൂരിൽ നിന്നെത്തിച്ചാണ് കൃഷിയിറക്കിയത്. കഴിഞ്ഞ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ പൂക്കൃഷി വൻ വിജയമായതോടെയാണ് പ്രവർത്തകർ ഇക്കുറിയും വ്യാവസായിക അടിസ്ഥാനത്തിൽ ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷിക്കൊരുങ്ങിയത്. കഴിഞ്ഞ തവണ ഒരു തോട്ടത്തിൽ ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് നട്ടിരുന്നത്. ഒരു തോട്ടത്തിൽ നിറവ്യത്യാസമുണ്ടായതിനാൽ ഇക്കുറി ഓരോ തോട്ടത്തിലും ഓരോ നിറത്തിലുള്ള പൂക്കൾ നട്ടു. അപൂർവമായ വെള്ളച്ചെണ്ടുമല്ലിയും ഇത്തവണ ഇവിടെ വിരിയും. കാരുണ്യ പ്രവർത്തനങ്ങൾക്കാവശ്യമായ പണം കണ്ടെത്താനാണ് ക്ലബ്ബ് പ്രവർത്തകർ പുഷ്പകൃഷിക്കൊരുങ്ങിയത്. ഓണക്കാലത്ത് തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നെത്തുന്ന പൂക്കൾക്ക് വൻ ഡിമാൻഡും വിലക്കൂടുതലും ഉണ്ടാകുന്നത് തിരിച്ചറിഞ്ഞ് ഇവിടെയും അത് സാധ്യമാകുമോ എന്ന ചിന്തയിലാണ് കൃഷി തുടങ്ങിയത്. കൃഷി ഉദ്യോഗസ്ഥരുടെ പിന്തുണ കൂടിയായപ്പോൾ യുവാക്കൾക്ക് ഹരമായി. കഴിഞ്ഞ വർഷം ഒരു ലക്ഷം രൂപയോളം പൂക്കച്ചവടത്തിൽ നിന്ന് വിറ്റുവരവുണ്ടായി. ഒരു ചെടിയിൽ നിന്ന് അഞ്ചു മുതൽ എട്ട് കിലോ വരെ പൂക്കൾ ലഭിക്കും. ഇവിടുത്തെ പൂക്കൃഷി അറിഞ്ഞ് ഇക്കുറി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോഴേ ആവശ്യക്കാർ ഓർഡർ നൽകി കഴിഞ്ഞു. കടവല്ലൂരിൽ ഇത്തവണ പൂക്കൃഷിയിൽ നിരവധി കർഷകർ വ്യാപൃതരായിട്ടുണ്ട്. കുന്നംകുളം മേഖലയിൽ കഴിഞ്ഞ വർഷം അഞ്ച് ഏക്കറോളം സ്ഥലത്ത് ഓണക്കൃഷിക്ക് ചെണ്ടുമല്ലി കൃഷി ചെയ്ത് അഞ്ച് ലക്ഷത്തിൽ പരം രൂപയുടെ പൂക്കൾ വിൽപ്പന നടത്തിയിരുന്നു. ഇക്കുറി ഇരുപത്തഞ്ച് ഏക്കറോളം ഭൂമിയിൽ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ പരീക്ഷണമായതിനാൽ ചെടികൾ പലതും നശിക്കുകയും വാടാർമല്ലിയിൽ വേണ്ടത്ര പൂക്കൾ ഉണ്ടാവുകയും ചെയ്തില്ല. ഇത്തവണ ഇതിനെ ചെറുത്തുതോൽപ്പിച്ചാണ് കൃഷിയിറക്കിയത്. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ പൂർണ്ണമായും ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് കൃഷി. ചെടി നട്ടാൽ ഒരു മാസത്തിനകം തന്നെ പൂവിടരും. ഇവ തലപൊട്ടിച്ച് ചെടി മുഴുവൻ പൂക്കൾ നിറയാൻ കർഷകർ തോട്ടത്തിലുണ്ട്. ഓണനാളുകളിൽ ഇവിടെ പൂക്കൾ കൊണ്ട് നിറയുമെന്ന് മാത്രമല്ല, ജില്ലയിലെ അത്തക്കളങ്ങളിലെല്ലാം കുന്നംകുളത്തെ പൂക്കളുടെ സാന്നിധ്യവുമുണ്ടാകും. T C V Kunnamkulam.
Kodungallur ക്ഷേത്ര നഗരിക്ക് അഴക് പകരാൻ ക്ഷേത്ര ഗോപുര മാതൃകയിലുള്ള ക്ലോക്ക് ടവർ ഒരുങ്ങുന്നു. കൊടുങ്ങല്ലൂർ നഗരത്തിലെ റിംഗ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായാണ് വടക്കേ നടയിൽ ക്ലോക്ക് ടവർ നിർമ്മിക്കുന്നത്. നാല് വശവും ക്ലോക്കുകൾ സ്ഥാപിക്കുന്ന ടവറിന് ക്ഷേത്ര ഗോപുരത്തിന്റെ രൂപമായിരിക്കും. ശിലാഫലകങ്ങൾ ഉൾപ്പെടെയുള്ള ക്ലോക്ക് ടവറിന് മുകളിൽ നിരീക്ഷണ ക്യാമറയും സ്ഥാപിക്കും. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി റിംഗ് റോഡ് ടൈൽ വിരിച്ചും നടപ്പാത ഒരുക്കിയും നവീകരിക്കുന്ന പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഏതാനും ദിവസങ്ങൾക്കകം റോഡിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തിയാകും. ഈ മാസം പത്തിന് കൊടുങ്ങല്ലൂരിൽ നടക്കുന്ന വികസനോത്സവത്തിൽ വെച്ച് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നവീകരിച്ച റിംഗ് റോഡ് ഉദ്ഘാടനം ചെയ്യും. വീണ്ടും പ്രധാന വാർത്തകൾ. പ്രതിഷേധങ്ങൾക്കൊടുവിൽ വിവാദ ഭൂമി ചട്ട ഭേദഗതി പിൻവലിച്ചു. പ്രതിഷേധമുയർത്തിയവരിൽ എം എൽ എമാരായ വി ഡി സതീശനും ടി എൻ പ്രതാപനും. ചന്ദ്രബോസ് വധക്കേസിലെ പ്രതി മുഹമ്മദ് നിസാം ബന്ധുക്കൾക്കൊപ്പം സ്വകാര്യ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചത് വിവാദമാകുന്നു. സംഭവം സംബന്ധിച്ച് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകി. കണ്ണൂർ എ ആർ ക്യാമ്പിലെ അഞ്ച് പോലീസുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന സൂചന.
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വിഭജിച്ചതിന് ന്യായീകരണമില്ലെന്ന് A I T U C സംസ്ഥാന സെക്രട്ടറി കെ പി രാജേന്ദ്രൻ. ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം പതിനാലാക്കി ചുരുക്കിയ സർക്കാർ നടപടി പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് സി പി ഐ. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോകകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ പങ്കെടുക്കാമെന്ന ശുഭപ്രതീക്ഷയാണുള്ളതെന്ന് ശ്രീശാന്ത്. ക്രിക്കറ്റിൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ശ്രീശാന്ത്. തൃശൂർ മെഡിക്കൽ കോളേജിലെ ഏക പ്ലാസ്റ്റിക് സർജനെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റി. പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിലെത്തുന്ന രോഗികൾക്ക് ഇനി ചികിത്സ മുടങ്ങും. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ശുഭരാത്രി.